അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം, അതായത് ഇന്നത്തെ ദിവസം, നിങ്ങൾ ഈ പറഞ്ഞ ഒരു മണിക്കൂർ നേരം ഭൗമദിന കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൗമ മണിക്കൂർ എല്ലാ വർഷവും march മൂന്നാമത്തെ ശനിയാഴ്ച ലോകമെമ്പാടും ആചരിക്കുകയാണ്. WWFൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം ആദ്യകാലങ്ങളിൽ ആസ്ട്രേലിയ സിഡ്നി മേഖലയിലാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നതെങ്കിലും ഇപ്പോൾ അത് ലോകമെമ്പാടും ഏറ്റെടുത്ത് ലോകത്തിലെ മുഴുവൻ ജനതയെയും അതിൻ്റെ പങ്കാളികളാക്കാനുള്ള ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. US മാത്രം 1 ലക്ഷം ഭൗമ മണിക്കൂറുകൾ ഈ ഒരു ദിവസം സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു മണിക്കൂർ നേരത്തെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കൽ എന്ന് പറയുന്നത് ലോകത്തിലെ കാലാവസ്ഥയിൽ ഉണ്ടാക്കുന്ന മാറ്റം അതിപ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളാലാവുന്ന രീതിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ എന്ത് തന്നെ ആവട്ടെ, അത് ഒരു മണിക്കൂർ നേരം, അതായത് പ്രത്യേകിച്ച് 8:30 മുതൽ 9:30 വരെയുള്ള ഒരു സമയം ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുള്ള മിനിമം വൈദ്യുതി മാത്രം ഉപയോഗിച്ചുകൊണ്ട്, ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി നമുക്ക് ലാഭിക്കാം. വൈദ്യുതി ലാഭിക്കുന്നതിനൊപ്പം അപ്പുറം ഊർജ്ജ ലാഭമാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യമിടുന്ന ഒരു ദൗത്യം ഈ ലോകമെമ്പാടും ഉണ്ടാകുന്ന ഒരു പാരിസ്ഥിതികമായിട്ടുള്ള ഒരു പരിവർത്തനം നമ്മൾ ഊഹിക്കുന്നതിന് എത്രയോ വലുതാണ്. അപ്പോൾ അതാത് രാജ്യത്തിലുള്ളവർ അതാത് പ്രാദേശിക സമയം അനുസരിച്ചുകൊണ്ട് 8:30 മുതൽ 9:30 വരെ ഇതിൻ്റെ ഭൗമ മണിക്കൂർ ആചരിക്കുക. അത് നമ്മൾ ഒരുമിച്ച് നമുക്ക് പങ്കുചേരാം. ലോകത്തിലെ എല്ലാ ആളുകളെയും ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളായി കണ്ടുകൊണ്ട് 2024 തീം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സേവനമായിട്ട് ഈ ഭൗമ മണിക്കൂറിനെ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ തമ്മിലുള്ള ഐക്യത്തിൻ്റെയും ഒരു സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രതീകമായി നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു ബന്ധം വിളിച്ചോതുന്നതിനും മനുഷ്യനും പ്രകൃതിയും തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്നതിനും ഈ ഒരു സാഹോദര്യം സഹായിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. ഇത് വ്യക്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. വിവിധ പ്രസ്ഥാനങ്ങൾ, വിവിധ സംരംഭങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എല്ലാവരും അവരുടെ രീതിക്ക് കഴിയാവുന്ന സഹായം ഈ ഒരു സംരംഭത്തിൽ പങ്കുചേർക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു എളിയ അപേക്ഷ. ഈ ഒരു പ്രവൃത്തി വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തെ ഒരു 60 മിനിറ്റ് നേരത്തെ ഒരു പ്രവൃത്തി അത് വളരെ വലിയൊരു സന്ദേശം കൂടെ കൊടുക്കുന്നുണ്ട്. ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള, ലോകത്തിന് വേണ്ടിയുള്ള നമ്മൾ ഓരോരുത്തരുടെയും ഒരു ഇടപെടൽ, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ, മാനവരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ഇടപെടലായിട്ട് അത് പരിണമിക്കാൻ പോവുകയാണ്. 2007 തുടങ്ങിയ ഈ ഒരു ആശയം ഇന്ന് ലോകമെമ്പാടും അത് ഏറ്റെടുത്ത് ഈ 1 hour ബാങ്ക് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഇത് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ലോകത്തിലെ എല്ലാവരും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വലിയൊരു ദിശാബോധം നൽകുകയും ഭാവിയിലെ സുരക്ഷിതമായിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിനും ഇത് സഹായിക്കുന്നു എന്നുള്ളത് കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഈ പ്രവൃത്തികളെല്ലാം കൂടി ചേരുന്ന സമയത്ത് ഓരോരുത്തരുടെയും മനസ്സിലെ ചിന്തകൾ ഒരു ഇക്കോ പോസിറ്റീവ് ചിന്തയായിട്ട് ഇത് മാറുകയും ഈ വരുന്ന തലമുറകൾ, പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളിൽ ഈ ഒരു ആശയം നമുക്ക് കടത്തിവിടുന്നതിലൂടെ അവർ ഒരു ഭാവിയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ശുഭസൂചകമായിട്ട് ചിന്തകൾ കൊണ്ടുവരികയും ലോകത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാവുന്ന ഒരു കാര്യമാണ്. അതിനായി ഈ ഒരു പ്രവൃത്തി പരിണമിക്കട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും പങ്കാളിത്തം അതിന് കൊടുത്ത് ഇതിനെ നല്ല രീതിക്ക് വിജയിപ്പിക്കാം. ഒരുപക്ഷെ ഇന്ന് ഈ ഒരു വീഡിയോ കാണുന്ന ദിവസം ഒരുപക്ഷെ ഈ പറഞ്ഞ march 23 ആവണമെന്നില്ല. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം, അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ പറഞ്ഞ ഒരു മണിക്കൂർ നേരം ഭൗമദിനം എന്ന് ആചരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഒരിക്കൽ കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വളരെ നന്ദി, നമസ്കാരം.